Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ആത്മീയ ഭാഷയിൽ ദൈവവചനത്തോട് ചേർത്ത് ആനുകാലിക സംഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ ദിവസങ്ങളിലൊക്കെയും നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ളൊരു വിഷയത്തിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നതും നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നതും. ഇന്ന് നമ്മുടെ നാട് അനുദിനം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമുക്ക് കാണാൻ പറ്റാത്തത്ര ഭീകരമായ ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിക്കാനായിട്ട് നമ്മുടെ സ്കൂളുകളിലേക്ക് വിടുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും മാരകമായ ലഹരി ഉപയോഗിക്കുന്ന ഗുണ്ടാ സംഘങ്ങളെക്കാളും കഷ്ടമായ രീതിയിൽ കൂടെ പഠിക്കുന്ന സഹപാഠിയെ സംഘം ചേർന്ന് വളഞ്ഞിട്ട് അതിക്രൂരമായിട്ട് ആക്രമിക്കുന്ന കാഴ്ചകൾ. ഇത്രയൊന്നുമില്ലെങ്കിൽ പോലും പണ്ടും നമ്മുടെയൊക്കെ സ്കൂളുകളിൽ, നമ്മുടെയൊക്കെ നാട്ടുപുറങ്ങളിൽ ഇതിനോട് സാദൃശ്യം തോന്നാവുന്ന വിധത്തിലുള്ള പ്രവൃത്തികളൊക്കെ പലപ്പോഴും നടന്നിരുന്നു. പക്ഷേ ഇത്രയും ഭീകരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും സിനിമയിലെ വില്ലന്മാരെ വെല്ലുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ്. അതിൽ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഇത്തരം പ്രവൃത്തിയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അത് വീഡിയോ ക്യാമറയിൽ പകർത്തുന്നു. മറ്റുള്ളവർ കൂടെ കൂട്ടം ചേർന്ന് അതിക്രൂരമായിട്ട് ബ്രൂട്ടലായിട്ട് സഹപാഠിയെ ആക്രമിക്കുന്നു. ഇപ്പൊ ഇത് ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല നടന്നിരിക്കുന്നത്. കുറച്ച് കാലഘട്ടം മുമ്പ് ഇങ്ങോട്ട് കണ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഇപ്പം കേരളത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് നിരവധി നിരവധി ഉണ്ടായിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം നടന്ന ഒരു സംഭവമാണ്. മലപ്പുറത്ത് ഷഹബാസ് എന്ന് പറയുന്ന ആ പതിനഞ്ച് വയസ്സുകാരനെ കരാട്ടക്കാർ ഉപയോഗിക്കുന്ന നഞ്ചക്കെന്ന് പറയുന്ന ആ ഒരു ഒരു ആയുധം ഉപയോഗിച്ച് ആ ചെറുപ്പക്കാരന്റെ തലയും കണ്ണുമൊക്കെ അടിച്ച് തകർത്ത് മൂന്ന് വിദ്യാർത്ഥികൾ അവര് ഇന്ന് ജയിലിലാണ്. ഇപ്പോൾ അതിനുശേഷം ഇപ്പൊ ഈ അടുത്ത നാളിലായിട്ട് കണ്ണൂർ ജില്ലയിലും വയനാട് ജില്ലയിലുമൊക്കെ ഇത്തരം പ്രവർത്തികൾ അരങ്ങേറിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നടക്കുന്നത്? പണ്ടൊക്കെ ഒരു കുടുംബത്ത് അഞ്ചു പേര്, എട്ട് പേര്, പത്ത് പേര്, പന്ത്രണ്ട് പേരൊക്കെ മക്കളായിട്ട് ഉണ്ടായിരുന്നപ്പോൾ ഇന്ന് ഒരു കുടുംബത്ത് മാക്സിമം പോയാൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന്, അതിൽ കൂടുതലില്ല. എന്നിട്ടും ഈ ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെ ദൈവകൃപയിൽ, സാമൂഹിക നീതിയിൽ, സാമൂഹിക നീതിബോധത്തിൽ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് മാതാപിതാക്കൾക്ക് സംഭവിക്കുന്ന അപജയമല്ലേ ഇത്തരത്തിലുള്ള ഭീകര ദുരന്ത സംഭവങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാനായിട്ട് ഇടവരുന്നത്, അല്ലേ? ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെയും സോഷ്യൽ മീഡിയയിലൂടെ കണ്ട കാഴ്ച സഹിക്കാൻ പറ്റുന്നതല്ല. എൻ്റെ രണ്ടാമത്തെ മോള് പഠിക്കുന്ന സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അവളുടെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യനെ കൂട്ടത്തിലുള്ള ചില പിള്ളേരും അവരുടെ കൂട്ടുകാരും കൂടെ കൂടി ടൗണിലിട്ട് ഇതുപോലൊരു ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കേക്ക് വലിച്ചുകൊണ്ട് പോയിട്ട് ഇതുപോലുള്ള ക്രൂരമായ രീതിയിൽ ആക്രമണം തുടങ്ങി. പക്ഷേ അത് മുതിർന്നവരാരോ കണ്ടതുകൊണ്ട് ആ ചെറുക്കൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. സ്കൂളിൽ ഈ പ്രവൃത്തി ചെയ്തവരുടെയൊക്കെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി ലാസ്റ്റ് എഴുതി ഒപ്പിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇനി ആവർത്തിച്ചാൽ സ്കൂളിൽ നിന്ന് ടി സി കൊടുത്തു വിടുമെന്ന് പറഞ്ഞ് താക്കീത് ചെയ്ത് വിട്ടെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുവചനത്തിലേക്ക് ഒരു നിമിഷം നോക്കാം. പ്രഭാഷകന്റെ പുസ്തകം പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൽ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, പുത്രനെ സ്നേഹിക്കുന്നവൻ അവനെ പലപ്പോഴും അടിക്കുന്നു, വളർന്നു വരുമ്പോൾ അവൻ പിതാവിനെ സന്തോഷിപ്പിക്കും. മകനെ ശിക്ഷണത്തിൽ വളർത്തുന്നവന് അവൻ മൂലം നന്മയുണ്ടാകും, സ്നേഹിതരുടെ മുമ്പിൽ അവനെക്കുറിച്ച് അഭിമാനിക്കുകയും ചെയ്യും. അവിടെ കുറച്ച് താഴേക്ക് വീണ്ടും ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, മകനെ വഷളാക്കുന്നവന് മുറിവ് വെച്ച് കെട്ടേണ്ടി വരും, മെരുക്കാത്ത കുതിര ദുശാഠ്യം കാണിക്കും, ശിക്ഷണം ലഭിക്കാത്ത പുത്രൻ തന്നിഷ്ടക്കാരനാകും. പുത്രനെ അമിതമായി ലാളിച്ചാൽ അവൻ നിന്നെ ഭയപ്പെടുത്തും. തുടർന്ന് ഈ അധ്യായത്തിൽ പല ഭാഗത്തായിട്ട് മക്കളെ എങ്ങനെ വളർത്തണമെന്നും എങ്ങനെയൊക്കെ വളർത്താതിരുന്നാൽ അവർ നശിച്ചു പോകുന്നു ഒക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പല കുടുംബങ്ങളിലും മക്കളുടെ, പ്രത്യേകിച്ച് ആൺമക്കളുടെ ഇത്തരത്തിലുള്ള വളർച്ചയ്ക്ക് അതിന് കാരണഭൂതരാകുന്നത് അവിടെ അവരുടെ അമ്മമാരാണ്. മക്കൾ കാണിക്കുന്ന പല പോക്കിരിത്തരത്തിനും അവർക്ക് ചൂട്ട് പിടിച്ചുകൊണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ അവർക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ട് വളം വെച്ച് കൊടുക്കുന്നത്. അപ്പന്മാർ അവരെ വഴക്ക് പറയുമ്പോഴും തല്ലുമ്പോഴും ഒക്കെ അവർക്കെതിരെ നിന്നുകൊണ്ട്, അവരെ തട തട അവർക്ക് തടസ്സം നിന്നുകൊണ്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക്, നാളെ ഒരു അതിക്രിമിനലാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ പലപ്പോഴും തള്ളിവിടുന്നതിൽ അമ്മമാർക്ക് നല്ലൊരു പങ്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിച്ചു, സ്നേഹിക്കരുതെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ മകൻ നാളെ ഒരു കൊലയാളി ആകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മകൻ നാളെ ഒരു രാഷ്ട്രീയ ഗുണ്ട ആകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മകനെ കൊണ്ട് നിങ്ങൾ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ അപ്പൻ, നിങ്ങളുടെ ഭർത്താവ് ആ കുഞ്ഞ് കുഞ്ഞിനെ ഒന്ന് ശകാരിക്കുകയും വഴക്ക് പറയുകയും ശിക്ഷിക്കുകയും ചെയ്താൽ നിങ്ങൾ ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്ത് ഒരിക്കലും സംസാരിക്കരുത്, അതിന് ഒരിക്കലും നിൽക്കരുത്, അവന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഇടപെടരുത്. മനസ്സിലായി പ്രിയപ്പെട്ടവരെ? ഇപ്പം ഈ നേരത്തെ ഞാൻ ഈ ഷഹബാസിന്റെ കാര്യം പറഞ്ഞു. അത്രമാത്രം അതികഠോരമായ ഒരു ഒരു കൊലക്കുറ്റം ചെയ്തിട്ടും അവർക്ക് ഭരണത്തിന്റെ ഭാഗത്തുനിന്ന്, ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ സപ്പോർട്ടീവായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ലോകത്തിനും സമൂഹത്തിനും ഒക്കെ കാണാനായിട്ട് സാധിച്ചത്. അതിനോടടുത്ത് വന്ന എസ് എസ് എൽ സി പരീക്ഷ എഴുതാനായിട്ട് അവർക്ക് വേണ്ട എല്ലാ സുരക്ഷിതത്വം കൊടുത്തുകൊണ്ട് അവരെ സ്കൂളിൽ തന്നെ കൊണ്ടുവന്ന് പരീക്ഷ എഴുതിച്ചു. അവർ കൊന്ന ആ കുഞ്ഞിനും ആ സമയത്ത് പരീക്ഷ എഴുതേണ്ടതാണ്. അവനും എസ് എസ് എൽ സി പരീക്ഷ ഒരെണ്ണം എഴുതിയിരുന്നു. അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അതിന് നല്ല മാർക്കാണ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ നാടിൻ്റെ ഏകദേശം അടുത്ത നാടായ കാവുമ്പടി, തെല്ലങ്കേരി എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്തുള്ള കാവുമ്പടി സ്കൂളിലും ഒരു കുട്ടിയെ ഇതുപോലെ തന്നെ കുറെ പേര് ചേർന്ന് അതിക്രൂരമായിട്ട് ആക്രമിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ അത് അതിൻ്റെ വീഡിയോ ഞാൻ കാണാനായിട്ട് ഇടവന്നു. പക്ഷേ അതിൻ്റെ ഇതിനോട് അടുത്ത സമയത്ത് നടന്ന മറ്റ് ഇത്തരം സംഭവങ്ങളുടെ പിന്നിൽ അത് മുങ്ങിപ്പോയി, അത് ജനശ്രദ്ധ നേടി വന്നില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു ദുഷ്പേര് കേൾപ്പിച്ച് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ മകനെ അതിൻ്റെ പേരിൽ ആ അവൻ്റെ അമ്മയുടെ തെറ്റായ ജീവിതത്തിന്റെ അവസ്ഥ വെച്ച് ആ ചെറുപ്പക്കാരനെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വളരെ മൃഗീയമായിട്ട് ആക്രമിച്ച് അടിച്ച് കാനയിലിടുകയൊക്കെ ചെയ്ത സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കുഞ്ഞുങ്ങളെ ഇത്തരം ഭീകരനാശത്തിലേക്ക് തള്ളിവിടുന്ന ഇതിൽ ഒന്നാമത്തെ പങ്ക് വഹിക്കുന്നത് എന്നാണെന്നറിയോ? ഒന്നാമത്തെ പങ്ക് വഹിക്കുന്നത് ഇന്നത്തെ സിനിമകളാണ്. ഇന്നത്തെ സിനിമകളാണ്. ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമ, അതുപോലെ തന്നെ ഈ അടുത്ത നാട്ടിലിറങ്ങിയ ഒരു ഒരു സിനിമ, അതിൽ ഇന്ദ്രജിത്താണ് അതിൻ്റെ അകത്ത് നായകൻ. അദ്ദേഹം നായകനായിട്ട് പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുന്ന സിനിമ. ഇങ്ങനെ ഇത് മാത്രമല്ല, ഇതുപോലെ നിരവധി സിനിമകൾ ഇന്ന് സാത്താൻ ആരാധകർ ഫണ്ടിങ് നടത്തിയിട്ട് പ്രൊഡ്യൂ പിന്നെ ബിനാമികളെ വെച്ച് നിർമ്മിച്ച് ഇറക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന, പക്ഷേ എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ അഡൽട്സ് ഒള്ളി, പ്രായപൂർത്തിയായവർക്ക് മാത്രം കാണാനുള്ളത്. എന്നാൽ ഇത്തരം സിനിമകൾ അവർ മാത്രമാണോ കാണുന്നത്? ഈ അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും പത്തിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ, പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേർ കാണുകയില്ല. ഒരു മനുഷ്യനും ഒരു പ്രാവശ്യം പോലും കണ്ണു തുറന്ന് കാണാൻ പറ്റാത്തത്ര മൃഗീയമായ രീതിയിലാണ് അതിൻ്റെ അകത്ത് ഇത്തരം സംഘടനകളും കൊലപാതകങ്ങളും ഒക്കെ നടത്തുന്നത്. എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി തന്നെ, അതായത് ഈ പുതിയ തലമുറയെ മൃഗീയമായ ആ ഒരു ഒരവസ്ഥയിലേക്ക്, മൃഗത്തിന് തുല്യമായ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാനുള്ള പദ്ധതിയോടുകൂടിയാണ് ഇവർ ഇത്തരം സിനിമകൾ തന്നെ ഇറക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇന്ന് സുലഭമായിട്ട് ചുറ്റുവട്ടങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ലഭ്യമാകുന്ന, വിൽക്കപ്പെടുന്ന ലഹരി വസ്തുക്കൾ, കഞ്ചാവ്, എം ഡി എം എ അത്തരത്തിലുള്ള മാരക ലഹരി വസ്തുക്കൾ, ഇത് വിൽക്കാനായിട്ടും വിതരണം ചെയ്യാനും ഒക്കെ ആയിട്ട് സ്കൂൾ കുട്ടികളുടെ, സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ അതിൻ്റെ വിതരണക്കാരും ഏജന്റുമാരും ഒക്കെ. നല്ലത് വിതച്ചില്ലെങ്കിൽ നാശം കൊയ്യുമെന്ന് പണ്ട് മാതാപിതാക്കളെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ലത് വിതച്ചില്ലെങ്കിൽ നാശം കൊയ്യുമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാ. മൃഗങ്ങൾ പോലും നാണിച്ചു പോകുന്ന വിധത്തിലുള്ള ക്രൂരമായ പ്രവൃത്തികളാണ് ഇന്ന് കുഞ്ഞുങ്ങളിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ വികസനം, നമ്മുടെ നാടിന്റെ വളർച്ച, നമ്മുടെ നാടിന്റെ നന്മ, അത് നിങ്ങൾ അല്പമെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലൂടെയും നമ്മുടെ കുഞ്ഞുങ്ങളെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാൻ, അവരുടെ തലച്ചോറിൽ രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയ പകയും കുത്തിക്കേറ്റാതെ, മൃഗീയ വാസനകൾ വളരുന്ന വിധത്തിൽ കുഞ്ഞുങ്ങളെ വളർത്താതെ, സ്വന്തം സഹജീവി, സ്വന്തം സഹപാഠി അവന്റെ ശരീരത്ത് ഒന്ന് അടിച്ചാൽ അവന് വേദനിക്കും, തങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ് അവരും അവനും അവൻ അവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവൻ്റെ മാതാപിതാക്കൾക്ക് അത് സഹിക്കാൻ പറ്റിയല്ല. ഇങ്ങനെയുള്ള സുബോധത്തോടു കൂടിയുള്ള ഒരു ഒരു ചിന്ത, ഒരു ഒരു തോന്നൽ ഉണ്ടാകുന്ന വിധത്തിൽ എനിക്ക് തോന്നുന്നു സ്കൂളിൽ തന്നെ നല്ലൊരു കൗൺസിലിംഗ് സെന്റർ തുടങ്ങേണ്ടത് അത്യാവശ്യമാണെന്നും അതിൻ്റെ സമയം വളരെ അതിക്രമിച്ചെന്നും ഞാൻ കരുതുക. നല്ലൊരു സൈക്കോളജി കൗൺസിലറെ ഓരോ സ്കൂളിലും ഒരു ടീച്ചറുടെ സ്ഥാനത്തിന് തുല്യമായ ഒരു ഒരു പദവി കൊടുത്ത്, ഒരു അതിനുള്ള സൗകര്യം കൊടുത്ത് ഏൽപ്പിക്കണമെന്നും ഇത്തരത്തിലുള്ള ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ള, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികളെ പ്രത്യേകമായിട്ട് വിളിച്ച് അവർക്ക് വേണ്ട കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവരെ നന്മയുടെ വഴിയിലേക്ക് നയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ എനിക്ക് ഇന്ന് ലോകത്തോട്, നിങ്ങളോട്, അധികാരികളോട് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം നമ്മുടെ മാതാപിതാക്കൾ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്ന മാതാപിതാക്കൾ ഇന്ന് ആണെന്നോ പെണ്ണെന്നോ ഒന്നും വേർതിരിവൊന്നുമില്ല. ഇത്തരം ഒരു ഒരു ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് രണ്ട് കൂട്ടരും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കാനും സ്നേഹിക്കാനും ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ മക്കളെ ആ രീതിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ അതിന് ആ ഒരു ഒരു മനോഭാവത്തിലേക്ക് അവരെ മാറ്റണം. നമ്മൾ പറഞ്ഞു മനസ്സിലായി? ഉപദേശം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ചിന്ത, നമ്മുടെ സംസാരം, കുടുംബത്തിലുള്ള നമ്മുടെ നമ്മുടെ സാമീപ്യം ഒക്കെ അവരുടെ മനസ്സിലേക്ക് നന്മ പകരുന്നതായിരിക്കണം. അതിന് പകരം മൃഗീയ വാസന, അതായത് സമൂഹത്തോട് പോലും ലോകത്തോട് പോലും പകയും വെറുപ്പും ഉണ്ടാകാവുന്ന വിധത്തിലുള്ള ഒരു ഒരു പുതിയ ഹിറ്റ്ലർമാരായിട്ട് അവരെ വളർത്തരുത്. വളർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പറയുന്ന ഓരോ വാക്കിനും നമ്മൾ ചെയ്യുന്ന നമ്മുടെ കുടുംബത്തിൽ നടത്തുന്ന ഓരോ പ്രവൃത്തികൾക്കും ഒക്കെ നാളെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. സമാധാനത്തോടുകൂടി കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും ജീവിക്കാനുമുള്ള സാഹചര്യങ്ങൾ കുടുംബത്തൊരുക്കി കൊടുക്കണം. മദ്യപിച്ച് കുടുംബത്തിൽ വന്ന് നിരന്തര കലഹം ഉണ്ടാക്കുന്ന ആ അപ്പനെ കണ്ടു വളരുന്ന ആൺമക്കള് ആ അപ്പനോടായിരിക്കും അവർക്ക് ആദ്യം പക തോന്നുക. ആ അപ്പനോടുള്ള പക പിന്നീട് അത് വളർന്ന് വളർന്ന് അത് പഠിപ്പിക്കുന്ന അധ്യാപകരോടും കൂടെ പഠിപ്പിക്കുന്ന സഹപാഠികളോടും ജീവിക്കുന്ന സമൂഹത്തിലുള്ള പലരോടും പ്രകടിപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വളരും. മനസ്സിലായോ? ഇന്ന് ഇത്തരം ക്രിമിനലുകളൊക്കെ ഈ വിദ്യാർത്ഥികൾക്കിടയിൽ വളരുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം വഹിക്കുന്നത്, അതിന് കാരണക്കാരായി തീരുന്നത് അവരുടെ മാതാപിതാക്കളും അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളും. ഒരു പരിധി വരെയൊക്കെ പക്ഷം തിരിഞ്ഞ് തര കുഞ്ഞുങ്ങളോട് തരംതിരിവ് കാണിക്കുകയും പക്ഷപാതം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന അധ്യാപകരും സൗന്ദര്യം നോക്കി, ജാതി നോക്കി, മതം നോക്കി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും കഴിവുകൾ നോക്കിയൊക്കെ മാത്രം സ്നേഹിക്കുകയും പരിഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന അധ്യാപകർ പണ്ടൊക്കെ അത് വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ ഒരു സമയം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നില്ലെങ്കിൽ അവർ എവിടെ പോയി അത് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കണം. ആരൊക്കെയാണ് അവരുടെ കൂട്ടുകാരെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കണം. അവരുടെ അധ്യാപകരെ വിളിച്ചിട്ട് നിങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കണം. അവരുടെ സ്കൂളിലുള്ള അവരുടെ പങ്കാളിത്തം, അവരുടെ ആക്ടിവിറ്റീസ്, അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ പഠനത്തിലുള്ള ശ്രദ്ധകൾ, അവർ മറ്റെന്തെങ്കിലും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ, അവരെന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, അതൊക്കെ നിങ്ങൾ മാതാപിതാക്കൾ സ്കൂളിൽ വിളിച്ച് അന്വേഷിക്കണം.
ചുമ്മാ കുറെ കന്നുകാലിയെ വളർത്തുന്ന പോലെ കുറെ എണ്ണങ്ങളെ അങ്ങോട്ട് പടച്ചു വിട്ടേച്ച് അതുങ്ങൾക്ക് കുറെ തിന്നാനും കൊടുത്ത് കുടിക്കാനും കൊടുത്ത് ചെലവിനും കൊടുത്ത് അവർ ചോദിക്കുന്നതൊക്കെ മേടിച്ചും കൊടുത്ത് വളർത്തിയിട്ട് ഒരു കാര്യമില്ല. ലാസ്റ്റ് ഇതുപോലെ തൻ്റെ കുഞ്ഞ് മറ്റൊരു പാവം കുഞ്ഞ് ഒരു ഒരു കൊച്ചിനെ ഇതുപോലെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുന്ന തല്ലി കൊല്ലുന്നതിൻ്റെയൊക്കെ വീഡിയോ ദൃശ്യം നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണാനായിട്ട് ഇടവരും. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ആയിരം വട്ടോ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെയൊക്കെ സ്വാധീനിച്ച് വളരെ സുരക്ഷിതമായിട്ട് ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെയും ഇതുപോലെ തന്നെ വേറെയും ആളുകളെ തല്ലിക്കൊല്ലാനായിട്ട് വീണ്ടും തീറ്റ കൊടുത്ത് പോറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. പറഞ്ഞു മനസ്സിലായോ? ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു ഒരു കാര്യമാണ് ഇന്ന് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആത്മീയ ഭാഷയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വളരെ നിഷ്പ്രയാസമായിട്ട് തട്ടി നീക്കി കളയാതെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെ, അവരുടെ ജീവിതത്തെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഒരു ക്രിമിനൽ വാസനയുള്ള ഒരു വ്യക്തിയാണോ, ഒരു മൃഗീയ വാസനയുള്ള ഒരു വ്യക്തിയായിട്ടാണോ നിങ്ങളുടെ കുഞ്ഞ് കുടുംബത്തിൽ തന്നെ വളർന്നു വരുന്നത്? ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് വീട്ടിലിരിക്കുന്നതൊക്കെ എടുത്തെറിഞ്ഞ് ഉടയ്ക്കുന്ന സ്വഭാവം ഉണ്ടോ? അപ്പനെ അമ്മയെ തല്ലാൻ വരുന്ന ആ പ്രകൃതം ഉണ്ടോ? ഈറ്റപ്പുലി പോലെ നിങ്ങളെ നേരെ ചീറ്റിയെടുക്കുന്ന അവസ്ഥയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അവനെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും അവനെ അല്ലെങ്കിൽ അവളെ നിങ്ങൾ വാച്ച് ചെയ്യണം, ശ്രദ്ധിക്കണം. അതിന് എന്തെല്ലാം എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. ഞാൻ അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും, പ്രത്യേകിച്ച് ഹൈസ്കൂളിലും പ്ലസ് ടു സ്കൂളിലും ഒക്കെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും പുനഃതമ്പുരാന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏത് ജാതിയിലും ഏത് മതത്തിലുള്ളതായിക്കൊള്ളട്ടെ, നാളെ ഇത്തരം ഒരു ദുരന്തം, ഇനിയിപ്പോൾ ഈ നാളുകളിലൊക്കെ സംഭവിച്ച പോലത്തെ ദുരന്തങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കാൻ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, സാമൂഹിക നീതിബോധം എല്ലാ മക്കളുടെ ഹൃദയങ്ങളിൽ ഉരുത്തിരിയുവാൻ, അതിന് സപ്പോർട്ട് ചെയ്യുന്ന സിനിമകൾ ലോകത്തിൽ ഇറങ്ങുവാൻ, കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന സിനിമകൾ നിരോധിക്കപ്പെടുവാൻ, അത്തരം സിനിമകൾ എന്നാ പറയുക നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളിൽ പിന്നെ റിലീസ് ചെയ്യപ്പെടാതിരിക്കുവാൻ ഒക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.